ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's daysലേക്ക് സ്വാഗതം. സ്വപ്നങ്ങളുടെ മായിക ലോകത്തെക്കുറിച്ചറിയാൻ എല്ലാവർക്കും ആകാംക്ഷയാണ്. മനുഷ്യർ ഒരു രാത്രിയിൽ ഏകദേശം 2 മണിക്കൂർ സ്വപ്നം കാണാൻ ചിലവഴിക്കുന്നു എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഉറക്കത്തിൽ വരുന്ന അനുഭൂതികളും ചിന്തകളും ആണ് സ്വപ്നങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ആഴമുള്ള നല്ല ഉറക്കത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമാകുന്നു. അതുകൊണ്ട് തന്നെ മാനസിക പ്രവർത്തനങ്ങളും അപ്രത്യക്ഷമാകും. എന്നാൽ ഈ ബോധം കെട്ടുള്ള ഉറക്കം മുഴുവൻ സമയവും ഉണ്ടാകണമെന്നില്ല. ബാക്കി സമയം നേരിയ ഉറക്കത്തിലായിരിക്കും. ഈ സമയത്ത് തലച്ചോറ് ഭാഗികമായി പ്രവർത്തിക്കുവാൻ ആരംഭിക്കുകയും മനസ്സ് ചെറിയ തോതിൽ ഉണരുകയും ചെയ്യും. ഇങ്ങനെ നേരിയ ഉറക്കത്തിൽ നടക്കുന്ന മാനസിക പ്രവർത്തനമാണ് സ്വപ്നം എന്ന് ചുരുക്കത്തിൽ വിശകലനം ചെയ്യാം. ഒന്നെങ്കിൽ ഉറങ്ങാൻ കിടന്നുടനെയോ ഉണരുന്നതിന് അല്പം മുൻപോ ആയിരിക്കും സ്വപ്നങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. സ്വപ്നമെന്നത് ശാസ്ത്രത്തിന് ഇനിയും പിടികിട്ടാത്ത ഒരു കാര്യമാണ്. കൃത്യമായിട്ടുള്ള ഒരു നിഗമനങ്ങളിലും ശാസ്ത്രം ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. സ്വപ്നം ഉറക്കത്തിനും ഉണർവിനും ഇടയിലെ ചെറിയ യാത്രയാണ്. സ്വപ്നം കാണാനുള്ള കാരണം ഉറങ്ങുന്നതിന് മുമ്പേ മനസ്സിൽ ഒരു ചിന്തയെ മാത്രം പിന്തുടരുകയും അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് മനസ്സും ശരീരവും പിന്തുടരാതെയും ചെയ്യുമ്പോൾ അറിയാതെ തളർച്ച മയക്കത്തിലേക്ക് ശരീരത്തെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ഈ കാരണത്താൽ പിന്തുടർന്ന ചിന്തകളെ പൂർണ്ണമാക്കാൻ ശരീരത്തിൻ സഹായമില്ലാതെ മനസ്സ് ഒറ്റയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരിണത ഫലമാണ് സ്വപ്നം. സ്വപ്നങ്ങൾ സാധാരണയായി ഏതാനും നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നവയാണ്. 5 തൊട്ട് 30 മിനിറ്റുകൾ വരെ നീണ്ടു നിൽക്കുന്ന സ്വപ്നങ്ങളുമുണ്ട്. 20 മിനിറ്റ് നേരത്തെ ഒരു സ്വപ്നം കാണുന്നതിന് സെക്കൻഡുകൾ മാത്രമാണ് എടുക്കുന്നത് എന്ന് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സാധാരണ സ്വപ്നങ്ങൾ സ്വപ്നം കാണുന്ന ആളുടെ നിയന്ത്രണത്തിലായിരിക്കുകയില്ല. എന്നാൽ ലൂസിഡ് ഡ്രീമിംഗ് എന്ന അവസ്ഥയിൽ സ്വപ്നം കാണുന്ന ആളിന് സ്വബോധം ഉണ്ടായിരിക്കും. മാനസിക ശാസ്ത്രജ്ഞൻ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ സ്വപ്നങ്ങളുടെ അപഗ്രഥനം എന്ന ഗ്രന്ഥം സ്വപ്നത്തിന് ചില ശാസ്ത്രീയ മാനങ്ങൾ നൽകുന്നുണ്ട്. ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഇൻസെപ്ഷൻ എന്ന ഹോളിവുഡ് ചിത്രവും സ്വപ്നത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ വിശകലനം ചെയ്യുന്നതാണ്. മറ്റൊരാളുടെ സ്വപ്നത്തിനുള്ളിൽ കടന്ന് വിവരങ്ങൾ ചോർത്തുന്നവരുടെ കഥയാണ് ഇതിൽ പറയുന്നത്.
സ്വപ്നം കാണുന്നവരാണ് നമ്മളെല്ലാവരും. നിറമുള്ള സ്വപ്നങ്ങൾ കാണാനായിരിക്കും നമ്മുടെ ആഗ്രഹം. എന്നാൽ പലപ്പോഴും പല സ്വപ്നങ്ങൾക്കും നിറം മാത്രമല്ല, ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ കൂടിയായിരിക്കും. പല സ്വപ്നങ്ങളും നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതും പലതിനും നിമിഷ നേരത്തെ ആയുസ്സും മാത്രമേ ഉണ്ടാകുകയുള്ളൂ. സ്വപ്നത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.